Hello dear students, MS അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് human resource management BCom BBA important ആയിട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മളിന്ന് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണ് മീനിങ്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ it's a process of recruiting, selecting, training and developing employees. അപ്പോൾ ഒരു പ്രോസസ്സാണ് എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്യുക, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക, സെലക്ട് ചെയ്ത ആളുകൾക്ക് പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കുക, ഡെവലപ്മെൻറ്റ് കൊടുക്കുക. അത്തരത്തിൽ വരുന്നൊരു പ്രോസസ്സാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേറെ രീതിയിൽ പറയാം. It involves managing people at work so that they can give their best to the organizations. പീപ്പിളിനെ manage ചെയ്യുക, അതുമൂലം അവരുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ബെസ്റ്റ് ഓർഗനൈസേഷന് കൊടുക്കുക. അതാണ് വേറൊരു ഹ്യൂമൻ റിസോഴ്സിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് മീനിങ്ങും നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഓക്കെ, ഇനി human resource management ensures effective utilization and maximum development of human resources. Human റിസോഴ്സസിൻ്റെ maximum output, എത്രത്തോളം അവർക്ക് മാക്സിമം ഔട്ട്പുട്ട് കിട്ടാൻ പറ്റുമോ അത്രയും സ്കില്ലഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെ ഉണ്ടാക്കിയെടുക്കുക എന്നത് അവരുടെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന എയിമാണ്. അടുത്ത് പഠിക്കേണ്ടതാണ് ഇമ്പോർട്ടൻസ്. HRMത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് എക്സാമിന് 4 മാർക്കിന് ഡെയിലി ചോദിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയയാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. ഫസ്റ്റ് വേണമെന്ന് പറയുന്നത് it ensure right person in the right job. അതായത് റൈറ്റ് ജോബിൽ റൈറ്റ് പേഴ്സണെ അപ്പോയിൻറ്റ് ചെയ്യുക എന്നതാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. നല്ല ജോലിക്ക് ആവശ്യമായിട്ടുള്ള എംപ്ലോയിനെ നിയമിക്കുക. അതേപോലെ തന്നെ it enhance employee performance and productivity. എംപ്ലോയീസിൻ്റെ performance കൂട്ടാനും പ്രൊഡക്ടിവിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് സഹായിക്കുന്നുണ്ട്. It promote better employer employee relationship. നല്ല എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നു. അതേപോലെ തന്നെ helps in employee motivation and morale building. എംപ്ലോയീസിൻ്റെ motivation നല്ല ഒരു രീതിയിൽ വർക്ക് ചെയ്യാനുള്ള അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ പങ്കെന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. Next point, it ensures compliance with labour laws and regulations. Labour ലോയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അവർക്ക് ലേബർ ലോസ് ഉണ്ട്. കംപ്ലൈൻറ്റുകൾ വന്നാൽ കംപ്ലയിൻറ്റ്സ് കൊടുക്കാനും അതിനെതിരെ വേണ്ട ആക്ഷൻസ് എടുക്കാനൊക്കെ ഉള്ള റൈറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ പ്രോപ്പറായിട്ട് അവിടെ കംപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കാം. അതേപോലെ തന്നെ ലാസ്റ്റ് വരുന്നതാണ് it plays a vital role in organisational growth and sustainability. ഓർഗനൈസേഷൻ്റെ growth കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് HRM എന്ന് പറയുന്നത്. നമുക്കറിയാം നല്ല സ്കില്ലഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഓർഗനൈസേഷൻ അവിടെ വർക്ക് ആവുള്ളൂ. ഓർഗനൈസേഷനിൽ സ്കില്ലഡ് ആയിട്ടുള്ള ലേബേഴ്സും എംപ്ലോയീസും സ്റ്റാഫ്സും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ പ്രോപ്പറായിട്ട് ഓർഗനൈസേഷന് കോൺട്രിബ്യൂട്ട് ചെയ്യുള്ളൂ. സോ ഇത്തരത്തിലുള്ള സ്കില്ലഡ് എംപ്ലോയീസ് ഉണ്ടെങ്കിൽ മാത്രമേ HRM-ഉം അതേപോലെ തന്നെ ഇക്കോണമിക്കും ഗ്രോത്ത് ഉണ്ടാകുള്ളൂ. സോ ഇത്രയാണ് ഇമ്പോർട്ടൻസ്. ഇമ്പോർട്ടൻസ് പലപ്പോഴും എക്സാമിന് 4 മാർക്സിന് നോട്ട് ചെയ്യുക, 4 മാർക്സിന് എപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യേണ്ടതാണ് ഫീച്ചേഴ്സ്. ഇമ്പോർട്ടൻസ് പോലെ തന്നെ വളരെ പ്രധാനമുള്ള ഒന്നാണ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അത് നമുക്ക് പോയിന്റ് പോയിന്റ് ആയിട്ട് തന്നെ പഠിക്കാം. ആദ്യത്തെ പോയിന്റ് പറയുന്നത് യൂണിവേഴ്സൽ ഫങ്ഷൻ. HRM അതൊരു യൂണിവേഴ്സൽ ഫങ്ഷനാണ്. അതായത് എല്ലാ ഓർഗനൈസേഷനിലും അപ്ലിക്കബിൾ ആണ്. എന്തുകൊണ്ടാണ്? എല്ലാ ഓർഗനൈസേഷനിലും വർക്ക് ചെയ്യുന്ന വർക്കേഴ്സും അല്ലെ, വർക്കേഴ്സ് ഉണ്ടായിരിക്കണം, സ്റ്റാഫ്സ് ഉണ്ടായിരിക്കണം. സോ അതുകൊണ്ട് എല്ലാ ഓർഗനൈസേഷനിലും അതവിടെ അപ്ലിക്കബിൾ ആണ്. കണ്ടിന്യൂസ് പ്രോസസ്സാണ്. കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരിക്കലും ഒരാളെ ജോലിക്ക് നിർത്തി പിന്നെ ആളെ പിരിച്ചുവിടാതിരിക്കുക, അല്ലെങ്കിൽ ആൾ തന്നെ കണ്ടിന്യൂസ് ആയി വർക്ക് ചെയ്യൽ മാത്രമല്ല, ഒരു കമ്പനിയിൽ പല പല എംപ്ലോയീസിനെ പല പല ടൈമിൽ അവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. Then focus on people, പീപ്പിളിനെ focus ചെയ്യുക. അതായത് ഹ്യൂമൻ പറഞ്ഞ ഒരു ആസ്പെക്റ്റാണ് നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. അതുകൊണ്ട് തന്നെ ഹ്യൂമൻസിനെയും പീപ്പിളിനെയും എപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ HRM ഒരു ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡ് പ്രോസസ്സാണ്. ഇൻഡിവിജ്വൽസിന്റെ ഓർഗനൈസേഷനും ഡെവലപ്മെൻറ്റ് ഗ്രോത്താണ് അവിടെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ സ്ട്രാറ്റജിക് നേച്ചറാണ്. ഒരുപാട് HR സ്ട്രാറ്റജികൾ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ബിസിനസ്സിൻ്റെ ഗോള് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് HR strategies അവിടെ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. ഇൻറ്ററാക്റ്റീവ് ഫങ്ഷനാണ്. അതായത് ഒരുപാട് പീപ്പിളിനെ കോർഡിനേറ്റ് ചെയ്യുകയും at the same time manage ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ഹ്യൂജായിട്ട് വരുന്ന പ്രോസസ്സിൻ്റെ ഭാഗമാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ HRM-ന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇത് ഫീച്ചേഴ്സും പഠിച്ചു, നമ്മൾ അതിൻ്റെ ഇമ്പോർട്ടൻസും പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യേണ്ടതാണ് ഫങ്ഷൻസ്. HRM-ന്റെ ഫങ്ഷൻസ് എക്സാമിന് എസ്സേ not ചെയ്യുക. എക്സാമിന് എസ്സേ ആയി ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഫങ്ഷൻസ് ഓഫ് HRM എന്ന് പറയുന്നത്. ആദ്യത്തെ ഫങ്ഷൻ പറയുന്നത് മാനേജീരിയൽ ഫങ്ഷൻ. മാനേജ്മെൻറ്റ് ഫങ്ഷനായിട്ടുള്ള പ്ലാനിങ്, ഓർഗനൈസിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ് എല്ലാം തന്നെ വരുന്നൊരു ഒന്നാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി കോപ്പറേറ്റീവ് ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ മാനേജീരിയൽ രണ്ട് ഹെഡായിട്ട് പഠിക്കണം. മാനേജീരിയൽ ഫങ്ഷനും ഉണ്ടായിരിക്കാം, കോപ്പറേറ്റീവ് ഫങ്ഷനും ഉണ്ടായിരിക്കാം. അപ്പം മാനേജീരിയൽ മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് എഴുതി വെക്കുക. കോപ്പറേറ്റീവ് ഫങ്ഷനുകളാണ് ഈ വരുന്നതെല്ലാം തന്നെ. നമ്മളതിനെ RTPCL എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷോർട്ട് ഫോം ആക്കിയിട്ട് പഠിക്കാൻ പറ്റും. അതായത് റിക്രൂട്ട്മെൻറ്റും സെലക്ഷനും, training development, performance appraisal, compensation management, employee welfare and safety, then finally labour relations and communications, labour relations and communications. അപ്പം കറക്റ്റ് ഓരോന്നും റിക്രൂട്ട്മെൻറ്റ് എന്താണ്, സെലക്ഷൻ എന്താണ്, ഡെവലപ്മെൻറ്റ്, പെർഫോമൻസ് എല്ലാം നമ്മൾ ഓരോന്നും വൈഡായിട്ട് ഡിസ്കസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ കുറച്ചും കൂടി എക്സ്ട്രാ മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് പറഞ്ഞാൽ നമുക്കറിയാമല്ലേ, ജോലിക്ക് ആവശ്യമായിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ സെർച്ച് ചെയ്യുന്നൊരു പ്രോസസ്സാണ് recruitment. It is a search process. ഒരു എന്താ പറയുക, റിക്രൂട്ട്മെൻറ്റ് ഒരു പോസിറ്റീവ് ആണെങ്കിൽ സെലക്ഷൻ മേ ബി ഒരു നെഗറ്റീവായിട്ടുള്ള പ്രോസസ്സായിരിക്കാം. സെലക്ഷൻ എന്ന് പറഞ്ഞാൽ റിക്രൂട്ട് ചെയ്ത ഹ്യൂജ് ആളുകളിൽ നിന്ന് ക്യാപ്പബിൾ ആയിട്ടുള്ള ആളുകളെ മാത്രം എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, അല്ല, അതാണ് സെലക്ഷൻ എന്ന് പറയുന്നത്. ഇനി അതിൽ നിന്ന് നമ്മളെടുത്ത വ്യക്തികൾക്ക് ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റും കൊടുക്കുക. അതാണ് നെക്സ്റ്റ് വരുന്ന ഫംഗ്ഷൻ. ട്രെയിനിങ്ങും ഡെവലപ്മെൻറ്റും, സ്കില്ല് കൂട്ടുക, അവർക്ക് ജോബ് ഓറിയൻറ്റേഷൻ, ഇൻഡക്ഷൻ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുക. സോ അതിനൊക്കെ ശേഷം ജോലിയിൽ പ്രവേശിച്ച ഒരു വിത്തിൻ 1 or 2 മന്തിന് ശേഷം പെർഫോമൻസ് അപ്രൈസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറഞ്ഞാൽ ആളുടെ ജോബ് പെർഫോമൻസുകൾ അവിടെ നിരീക്ഷിക്കുക. Then compensation management ഉണ്ടായിരിക്കാം. പിന്നെ എംപ്ലോയി വെൽഫെയർ ആൻഡ് സൊസൈറ്റി, എംപ്ലോയീന്റെ പെൻഷനുകൾ, കാര്യങ്ങൾ, വെൽഫെയറിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രവർത്തിക്കുക. ഇതൊക്കെ HRMന്റെ ഫങ്ഷനാണ്. അപ്പോൾ ഓരോ പോയിൻറ്റിനെയും അത്രയും വൈഡായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതി പോയെങ്കിൽ മാത്രമേ മാർക്ക് നമുക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഏരിയയാണ് ടൈപ്പ്. HRMന്റെ ടൈപ്പുകൾ ഏതൊക്കെയെന്നുള്ളത്. അപ്പോൾ ടൈപ്സ് ഓഫ് HRMത്തിൽ നമുക്ക് ക്വസ്റ്റ്യന് 6 മാർക്ക് ക്വസ്റ്റ്യന് essay ഷുവറാണ്, not ചെയ്തിക്കോ. 6 mark question type of HRMത്തിലുണ്ട്. Okay, അപ്പോൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് HRM ഉള്ളത് നമുക്കൊരു ആക്ച്വലി ഒരു 8-9 ടൈപ്പ് പഠിക്കാനുണ്ട്. നമുക്കിവിടെ ഒരു മിനിമം ഒരു 5 എണ്ണയിൽ നമുക്ക് പഠിച്ചു പോകണം. ഓക്കെ, അപ്പം മാക്സിമം നമുക്ക് എത്രയെങ്കിലും പഠിക്കാം, പക്ഷെ മിനിമം ആണ് ഞാൻ പറഞ്ഞത് വെറും ഈ ഒരു 5 എണ്ണം പഠിക്കാനുള്ളത്. അതിലാദ്യത്തേതാണ് സ്ട്രാറ്റജിക് HRM. Strategic HRM എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷന്റെ ഗോളുമായിട്ട് അലൈൻ ചെയ്ത് പോകുന്ന HR policies വേണം അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. തന്ത്രപരമായിട്ടുള്ള പോളിസീസ് വേണം ഓർഗനൈസേഷന്റെ ഗ്രോത്തിന്. അപ്പോൾ ആ ഓർഗനൈസേഷനുമായിട്ട് ജയിച്ച് പോകാൻ പറ്റുന്ന ഗോളുകൾ അവിടെ അതിനനുസരിച്ച് സ്ട്രാറ്റജീസും അവിടെ ഫിക്സ് ചെയ്യുക. അതാണ് സ്ട്രാറ്റജിക് HRM എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് ഓപ്പറേഷണൽ HRM. അതായത് ഡേ ടു ഡേ കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോകുന്ന ഒന്നാണ് ഓപ്പറേഷണൽ HRM. Note ചെയ്യുക, ഡേ ടു ഡേ ഡീലിങ്സ് ആണ്. Then മൂന്നാമത്തതാണ് ടാലൻറ്റ് മാനേജ്മെൻറ്റ്. ടാലൻറ്റ് മാനേജ്മെൻറ്റ് പറഞ്ഞാൽ എംപ്ലോയീസിനെ അട്രാക്റ്റ് ചെയ്യുക, സ്കിൽഡ് ലേബേഴ്സിനെ എടുക്കുക, അവരുടെ പെർഫോമൻസൊക്കെ മെഷർ ചെയ്യുക. അതാണ് ടാലൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് ഗ്ലോബൽ HRM. Global HRM എന്ന് പറഞ്ഞാൽ ഓൾറെഡി എല്ലാ HR ഓപ്പറേഷൻസിനെയും ഒരുപാട് മൾട്ടിപ്പിൾ കൺട്രീസിലെ HR ഓപ്പറേഷൻസിനെ മാനേജ് ചെയ്യുന്ന ഒന്നാണ് global HRM. Manage HR operation across multiple countries, multiple കൺട്രീസിൽ manage ചെയ്യുക. ഇനി ലാസ്റ്റ് വരുന്നതാണ് HRD, human resource development. Human resource development concentrate ചെയ്യുന്നത് എംപ്ലോയീസിൻ്റെ skill development, employee learning, employee growth, ഇത്രയും കാര്യങ്ങൾക്കാണ് HRDയും മെയിനായിട്ട് അവിടെ ഫോക്കസ് ചെയ്ത് പോകുന്നത്. അപ്പം ഈ ഒരു 5 types, strategic, operational, talent, global and HRD മെയിനായിട്ട് പഠിക്കേണ്ട ടൈപ്സ് ഓഫ് HRM ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഏരിയാസുകളാണ് ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. ടൈപ്സും ഫങ്ഷൻസും ഫീച്ചേഴ്സും ഇമ്പോർട്ടൻസ്, പിന്നെ HRMൻ്റെ ഒരു മീനിങ്. ഏകദേശം ഒരു ഫസ്റ്റ് മൊഡ്യൂളിൻ്റെ ഹാഫോളം നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ HRM ആണ് ഒരു ഏത് ഓർഗനൈസേഷൻ്റെയും ബാക്ക് ബോൺ എന്ന് പറയുന്നത്. ഒരു എഫിഷ്യൻറ്റും ഇഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് പോകണമെങ്കിൽ HRMൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മോഡേൺ HRM എംപ്ലോയീസിൻ്റെ സാറ്റിസ്ഫാക്ഷൻ പ്ലസ് ഓർഗനൈസേഷൻ്റെ ഇഫക്റ്റീവ്നെസ്സിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. വെൽ ഇൻ്റഗ്രേറ്റഡ് മാനേജർ സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ എപ്പോഴും ഒരു ലോങ് ടേം സക്സസ്സിലേക്ക് നമ്മുടെ HRM എത്തുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ HRMൻ്റെ ഒരു ബ്രീഫ് ക്ലാസ് എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉപകാരപ്രദമാകുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.